ഇഞ്ചി ഇട്ടു, പച്ചമുളകിട്ടു, മുളകിട്ടു, അല്ലെ സോറി പച്ചമുളകിട്ടു, വെളുത്തുള്ളി ഇട്ടു, സവാള ഇട്ടു, തക്കാളി ഇട്ടു. അപ്പം ഇതെല്ലാം നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ അതിന് ശേഷം ഇനി ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കണ്ടല്ലോ, ഇത് മല്ലി മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയൊക്കെ ഞാൻ കുറച്ചേ ഇടുള്ളൂ, കാരണം കൂടുതൽ പാടില്ല, മട്ടനാണ്, കുറച്ചേ ഉള്ളൂ മട്ടൻ. അപ്പം അതിനനുസരിച്ച് മതി. ഇത് മട്ടൺ മസാലയാണ്. ഇത് മുളക്, കുരുമുളക്, മഞ്ഞൾപ്പൊടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുളക് എനിക്ക് വേണം, എരിവ് വേണം. മട്ടൻ എരിവില്ലെങ്കിൽ കൊള്ളില്ല. നല്ല കുരുമുളകൊക്കെ ഇട്ടാലാണ് മട്ടൺ നന്നായിട്ട് ശരിയാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് എണ്ണയില്ല, അതിനകത്ത് കുറവാണ് എണ്ണ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു പിടിക്ക് നമ്മൾ മട്ടന് വേണ്ട മഞ്ഞപ്പൊടി ഇട്ടു. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഒന്ന് മൂക്കണം. ഈ ആ ഒരു പച്ചപ്പിൻ്റെ മണം മാറണം. പച്ചപ്പ് മണം മാറിയാലാണ് നമുക്ക് മട്ടൻ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോഴാണ് അതിനകത്ത് മണം വരിക. ഇപ്പം സിമ്മൊന്ന് സിമ്മൊന്ന് കുറച്ച് കൊടുക്കുക, തീ ഒന്ന് കുറച്ച് കൊടുക്കുക. തീ ഒന്ന് കുറച്ചതിന് ശേഷം സിമ്പിളാ, simple easy easy mutton curry. ഒരു കാര്യമുണ്ട്, ചെറിയ പ്രായത്തിലെ കുക്കിങ്ങൊക്കെ പഠിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരു മട്ടൻ ഒന്ന് കഴിക്കണമെന്ന് തോന്നിയാലും നമുക്ക് എങ്ങോട്ടേക്കും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ആരെയും കടയിൽ പോയോ, കടയിൽ പോയി കഴിക്കാറുണ്ട്, കടയിലും പോയി കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ മട്ടനെ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, മട്ടൻ നല്ലപോലെ മട്ടൻ മട്ടൻ്റെ നെയ്യൊക്കെ ഉണ്ട്, അതൊന്നും അയാൾ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനൊന്ന് പറിച്ചൊക്കെ പിച്ചി ചിന്തിയൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ മട്ടൻ ഇട്ടു.
കേട്ടല്ലോ. അപ്പം മട്ടൺ കേട്ടല്ലോ, മട്ടൻ കുഴമ്പ് ഒന്നും കൂടെ ഒന്ന് വറ്റണം. അപ്പോൾ മട്ടൻ കുഴമ്പ് റെഡി. അങ്ങനെ നമ്മുടെ മട്ടൻ കുഴമ്പും റെഡിയാണ് കണ്ടല്ലോ. നമ്മുടെ മട്ടൻ കുഴമ്പ് അങ്ങനെ റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. മട്ടൻ കുഴമ്പ് ഒന്നും കൂടെ ഒന്ന് വറ്റണം. അപ്പോൾ മട്ടൻ കുഴമ്പ് റെഡി. അങ്ങനെ നമ്മുടെ മട്ടൻ കുഴമ്പും റെഡിയാണ് കണ്ടല്ലോ. അപ്പോൾ നല്ല അടിപൊളി മട്ടൻ കുഴമ്പും നല്ല അടിപൊളി റൈസും അടിപൊളി മട്ടൻ കുഴമ്പും അടിപൊളി റൈസും റെഡിയാക്കിയിട്ടുണ്ട്. Okay, thank you.